നമസ്കാരം. കാലവർഷക്കാലത്തെ ഏറ്റവും കനത്ത മഴയിൽ കേരളം ആശങ്കയിലും ഭീതിയിലുമാണ്. ബംഗാൾ ഉൾക്കടലിൽ ഒഡീഷ തീരത്തിനടുത്തായി ന്യൂനമർദ്ദം രൂപപ്പെട്ടിരിക്കെ വരും ദിവസങ്ങളിൽ അതിശക്തമായ മഴയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. വടക്കൻ കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെയാണ് ന്യൂനമർദ്ദ പാതി ഉള്ളത്. ബംഗാൾ ഉൾക്കടലിൽ മധ്യ പടിഞ്ഞാറൻ ഭാഗത്ത് പത്തൊൻപതിന് മറ്റൊരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെടാൻ സാധ്യത ഉള്ളതിനാൽ വെള്ളിയാഴ്ച വരെ തീവ്രമഴ പെയ്യുമെന്നാണ് മുന്നറിയിപ്പ്. ഇടിമിന്നലോടും കാറ്റോടും കൂടിയ അതിശക്തമായ മഴയാണ് മുന്നറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. ഇടുക്കി, എറണാകുളം, തൃശൂർ, കണ്ണൂർ, കോഴിക്കോട്, വയനാട് ജില്ലകൾ ഭീതിയിലാണ്. വ്യാഴാഴ്ച അഞ്ച് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട്. വെള്ളിയാഴ്ച കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും പതിനെട്ടിന് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണുള്ളത്. ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് ആറ് മില്ലിമീറ്റർ മുതൽ ഇരുന്നൂറ്റി നാല് പോയിന്റ് നാല് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് അതിശക്തമായ മഴ എന്നതുകൊണ്ട് കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്. മേഘങ്ങൾ കൂട്ടമായി ഭൂമധ്യരേഖയ്ക്ക് കുറുകെ നീങ്ങുന്നതാണ് എം ജെ ഒ പ്രതിഭാസം. ആഗോള മഴപ്പാതിയായ എം ജെ ഒ കിഴക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്ന് പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിലേക്ക് നീങ്ങുന്നതാണ് കനത്ത മഴയ്ക്ക് മുഖ്യ കാരണം. മിന്നലിനും കാറ്റിനും സാധ്യത ഉള്ളതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നാണ് മുന്നറിയിപ്പ്. കേരളം, കർണാടകം, ലക്ഷദ്വീപ് തീരങ്ങളിൽ പത്തൊൻപത് വരെ മീൻപിടുത്തം വിലക്കിയിരിക്കുകയാണ്. അതിതീവ്ര മഴ അപകടങ്ങൾ ഉണ്ടാക്കുന്നതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴയുണ്ടാകുന്ന രീതിയാണ് പ്രതീക്ഷിക്കുന്നത്. അതിനാൽ അപ്രതീക്ഷിത മഴവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയങ്ങൾക്കും സാധ്യതയേറെയാണ്. നഗരപ്രദേശങ്ങളിലും പൊതുവെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടാനും സാധ്യതയുണ്ട്. മഴ തുടരുന്ന സാഹചര്യം മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലിനും സാധ്യതയുണ്ട്. മലയോര മേഖലയിലുള്ളവരും ജനങ്ങളും സർക്കാർ സംവിധാനങ്ങളും അതീവ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നു. തീവ്രത കുറഞ്ഞാലും ഇരുപത് വരെ മഴ തുടരാനാണ് സാധ്യത. അങ്ങനെ ആയാൽ അണക്കെട്ടുകളെല്ലാം നിറയും. ഇത് പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാക്കും. പെരിയാറും ഭാരതപ്പുഴയും നിറഞ്ഞൊഴുകുകയാണ്.
പത്തനംതിട്ടയിൽ കനത്ത മഴ തുടരുകയാണ്. പത്തനംതിട്ട ജില്ലയിൽ മണിമല നദിയിലും കല്ലുപാറയിലും പമ്പാ നദിയിലും മടമൺ ഭാഗത്തും കേന്ദ്ര ജല കമ്മീഷൻ ഓറഞ്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ വ്യാഴാഴ്ചയും കണ്ണൂർ കാസർഗോഡും വെള്ളിയാഴ്ചയും തീവ്രമഴയും ഉണ്ടാവും. വെള്ളിയാഴ്ച വരെ കേരളത്തിൽ മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വേഗത്തിൽ കാറ്റ് വീശും. ചിലപ്പോൾ അത് അൻപത് കിലോമീറ്റർ വരെ വേഗത്തിലുമാവാം. കേരള തീരത്ത് ബുധനാഴ്ച രാത്രി വരെ കടൽക്ഷോഭത്തിന് ഇടയാക്കുന്ന കള്ളക്കടൽ പ്രതിഭാസത്തിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ട്.